തിരുവനന്തപുരം വിഴിഞ്ഞം എസ് ബി ഐ ബാങ്കിന് നേരെ വ്യാജ ബോംബ് ഭീഷണി. വിഴിഞ്ഞം മുക്കോലയിലെ എസ് ബി ഐ ബാങ്കിലെ ഇമെയിലിലേക്കാണ് സന്ദേശം എത്തിയത്. ബാങ്കിൽ ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തുന്നുണ്ട്. പന്ത്രണ്ട് മണിയോടുകൂടിയാണ് സന്ദേശം എത്തിയത്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, എന്താണ് പോലീസുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
ഇവ ബോംബ് ഭീഷണിയുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന സ്ഥിരീകരണം എന്ന് പറയുന്നത് വ്യാജമായ ഒരു ബോംബ് ഭീഷണിയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ രാവിലെ ഏഴു മണിയോടെയും ഇത്തരത്തിലൊരു ഇമെയിലിൽ ഈ ഭീഷണി വന്നിരുന്നു. പിന്നീട് പത്ത് മണിക്കും വന്നിരുന്നു. പത്ത് മണിയോടുകൂടിയാണ് ഈ മാനേജർ ഈ സന്ദേശം കാണുന്നത്. ഇതോടെ ജീവനക്കാർ വലിയ രീതിയിൽ പരിഭ്രാന്തരായി പുറത്തേക്ക് ഇറങ്ങി ഓടുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ വിവരമറിഞ്ഞ വിഴിഞ്ഞം എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തിയത്. പിന്നീട് ഡോഗ് സ്ക്വാഡൊക്കെ ഉൾപ്പെടെ നടത്തിയ പരിശോധനയിൽ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും എൽ ഡി ഡി പരാമർശം അടക്കം തമിഴ്നാട് രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഇമെയിൽ വന്നിട്ടുള്ളത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വ്യാജമായി അയച്ചതാണ് എന്നത് സ്ഥിരീകരണത്തിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. നീലിമ.
ശരി, വ്യാജ ബോംബ് ഭീഷണിയാണ് ഉണ്ടായിരിക്കുന്നത്. ദിസ്നയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.